മോട്ടോർ മോഷ്ടിക്കാൻ കിണറ്റിലിറങ്ങിയ അന്തർ സംസ്ഥാന തൊഴിലാളി കിണറ്റിൽ കുടുങ്ങി. ചെറുപുഴ അയ്യപ്പ ക്ഷേത്രത്തിന് സമീപത്തെ വീട്ടിലെ കിണറ്റിൽ മോഷണത്തിനിറങ്ങിയ അന്തർ സംസ്ഥാന തൊഴിലാളിക്കാണ് പണി കിട്ടിയത്. ഇന്ന് വൈകുന്നേരം 5 മണിയോടെയാണ് സംഭവം. ഒടുവിൽ പെരിങ്ങോം ഫയർഫോഴ്സ് എത്തി ഇയാളെ കരയ്ക്ക് എത്തിച്ചു. ചെറുപുഴ പോലീസ് കസ്റ്റഡിയിലെടുത്ത മോഷ്ടാവിനെ ചെറുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
വെള്ളം കുടിക്കാൻ വന്നതായിരുന്നോ?
നീ എന്തിനാ വന്നിങ്ങോട്ട്?
വെള്ളം കുടിക്കാൻ വന്നതാ?
നീ എന്തിനാ വന്നിങ്ങോട്ട് പറ, അത് പറയാ.
നീ
ഏ?
വന്നത് എന്തിനാ വന്നേന്ന് പറ. എന്തിനാ വന്നേന്ന് പറ, എന്നാലേ കേറ്റുള്ളൂ.
നീ കുപ്പി പെറുക്കുന്ന നിനക്ക് കിണറിനകത്താണോടാ കുപ്പിയുള്ളത്?
നീ പെറക്കേ.
കിണറിനകത്താണോ കുപ്പിയുള്ളത്? നീ കിണറിനകത്ത് കുപ്പിയില്ല. ഇത് കിണറാന്ന് പൊട്ട. നിനക്ക് കണ്ണ് കാണത്തില്ലേ? നിനക്ക് കണ്ണ് കാണത്തില്ലേ?
അതാ മലയാളിയല്ല, മലയാളിയല്ല. നീ സത്യം പറഞ്ഞാലേ കേറ്റുള്ളൂ. സത്യം പറഞ്ഞാലേ കേറ്റുള്ളൂ എന്ന് പറ.
ഇത് ഏത്?
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് Grihalakshmi home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.